നമസ്കാരം. കൈക്കൂലി വാങ്ങുന്നതിനിടെ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പിടിയിലായി. Thrissur ജില്ലയിലെ Kodakara block panchayat assistant executive engineer Antony M Vattoli എന്ന ഉദ്യോഗസ്ഥനാണ് 6000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ വിജിലൻസിന്റെ പിടിയിലായത്. Thrissur ജില്ലയിലെ കൊടകര ബ്ലോക്കിന്റെ പരിധിയിലുള്ള അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്തിലെ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കരാറുകാരനാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ പരാതി നൽകിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതി തുകയിൽ നിന്ന് അനുവദിച്ച കോൺവെന്റ് റോഡിന്റെ ഓട നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത ഇദ്ദേഹം ഏപ്രിൽ മാസത്തിൽ പണി പൂർത്തീകരിച്ചിരുന്നു. ഇതിന്റെ അവസാന ബിൽ തുകയായ 3,21,911 രൂപയുടെ ബില്ല് അളഗപ്പ നഗർ പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ തയ്യാറാക്കി. ഇത് മാറി നൽകുന്നതിനാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ ആന്റണി എം വട്ടോളിക്ക് കൈമാറിയത്. എന്നാൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കരാറുകാരനെ വിളിച്ച് ബില്ല് മാറി നൽകണമെങ്കിൽ 2% കമ്മീഷൻ വേണമെന്നാവശ്യപ്പെട്ടു. 6000 രൂപയാണ് കൈക്കൂലി കണക്കാക്കി ചോദിച്ചത്. എന്നാൽ കരാറുകാരൻ ഈ വിവരം വിജിലൻസ് മധ്യമേഖലാ പോലീസ് സൂപ്രണ്ട് ഹിമേന്ദ്രനാഥിനെ അറിയിച്ചു. Thrissur vigilance deputy police superintendent സേതുവിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം ഇയാളെ കുടുക്കാനായി കെണിയൊരുക്കി. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടെ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് കരാറുകാരനിൽ നിന്ന് 6000 രൂപ കൈക്കൂലി വാങ്ങവേ വിജിലൻസ് സംഘം ആന്റണിയെ കൈയോടെ പിടികൂടി. തുടർന്ന് ഇയാളുടെ സ്വകാര്യ കാർ പരിശോധിച്ചപ്പോൾ മറ്റൊരു കരാറുകാരൻ നൽകിയെന്ന് പറയപ്പെടുന്ന 50,000 രൂപ കൂടി വിജിലൻസ് കണ്ടെടുക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ Thrissur വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുമെന്ന് വിജിലൻസ് അറിയിച്ചു. അതേസമയം കൈക്കൂലി കേസിൽ പ്രതിയായ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ നഗരസഭ ചെയർമാൻ സനീഷ് ജോർജ് സ്ഥാനം രാജിവെക്കണമെന്ന CPM നിർദ്ദേശം അദ്ദേഹം പാലിച്ചില്ല. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് 15 ദിവസത്തെ അവധിയെടുത്ത സനീഷ് ചുമതല വൈസ് ചെയർപേഴ്സണ് കൈമാറി. കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിനും ചെയർമാൻ ഹാജരായില്ല. കൈക്കൂലി കേസിൽ അന്വേഷണം നേരിടുന്ന സാഹചര്യത്തിൽ സ്ഥാനം രാജിവെക്കണമെന്ന് സനീഷിനോട് CPM ജില്ലാ സെക്രട്ടറി CV വർഗീസാണ് ആവശ്യപ്പെട്ടത്. ഇന്നലെ രാജി സമർപ്പിക്കാമെന്ന് ചെയർമാൻ സമ്മതിച്ചിരുന്നതാണ്. തിങ്കളാഴ്ച വൈകിട്ട് ചേർന്ന CPM municipal parliamentary party യോഗവും ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ടു. എന്നാൽ രാത്രിയോടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ചെയർമാനെ പിന്നീട് ബന്ധപ്പെടാനായില്ല എന്ന് LDF നേതാക്കൾ പറയുന്നു. ഇതിനിടെ LDFനെ അറിയിക്കാതെയാണ് ചെയർമാൻ 15 ദിവസത്തെ അവധിയിൽ പ്രവേശിച്ചത്. വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണിക്ക് താൽക്കാലിക ചാർജും കൈമാറി. ജൂലൈ 13 വരെയാണ് വൈസ് ചെയർപേഴ്സണ് ചാർജ് നൽകിയിരിക്കുന്നത്. ചെയർമാന്റെ കത്തുമായി ചാർജ് എടുക്കാൻ ഇന്നലെ ജെസ്സി ആന്റണി നഗരസഭയിൽ എത്തിയപ്പോഴാണ് ഇക്കാര്യം പുറത്തുവന്നത്. ഇന്നലെ രാവിലെ വിജിലൻസിന്റെ മുട്ടത്തെ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ചെയർമാന് നേരത്തെ നോട്ടീസ് നൽകിയത്. എന്നാൽ ചെയർമാന് പകരം എത്തിയത് അദ്ദേഹത്തിന്റെ അഭിഭാഷകനാണ്. ചെയർമാൻ അസുഖബാധിതനായി ആശുപത്രിയിലാണെന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അഭിഭാഷകൻ വിജിലൻസിന് കൈമാറി. ഹാജരാകാൻ ഒരാഴ്ചത്തെ സമയം ചെയർമാൻ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യം വിജിലൻസ് DYSP Shaju Jose അംഗീകരിച്ചു. അതിനിടെ ചെയർമാൻ രാജിവെക്കാത്തതിൽ UDFും BJPയും പ്രതിഷേധം കടുപ്പിച്ചു.
ഇന്നലെ BJP ജില്ലാ കമ്മിറ്റിയും വൈകിട്ട് യൂത്ത് ലീഗ് തൊടുപുഴ നഗരസഭയിലേക്ക് മാർച്ചും നടത്തി. കുമ്മങ്കല്ല് BTM LP സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകാൻ 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ തൊടുപുഴ നഗരസഭയിലെ അസിസ്റ്റന്റ് സിവിൽ എഞ്ചിനീയർ CT Ajeem ഇടനിലക്കാരനായ റോഷനും ജൂൺ 25-നാണ് പിടിയിലായത്. എഞ്ചിനീയർക്ക് പണം നൽകാൻ സ്കൂൾ മാനേജരോട് നിർദ്ദേശിച്ചു എന്ന ആരോപണത്തിലാണ് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ വിജിലൻസ് കേസിൽ പ്രതി ചേർത്തത്. തൊടുപുഴയിലെ നഗരസഭയിലെ 12-ാം വാർഡിൽ നിന്ന് UDF വിമതനായി ജയിച്ച സനീഷ് LDF പിന്തുണയിലാണ് ചെയർമാനായത്.